നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. സഭയെങ്ങും വളരണം, വചനമൊഴുകണം, ലോകമെങ്ങും ശാന്തി പകരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം നിണമണിഞ്ഞ ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയം ഭരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.
നിണമണിഞ്ഞ കാൽപ്പാടുകൾ എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും എൻ്റെ പിന്നാലെ വരുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവൻ സ്വയം പരിത്യജിച്ച് കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ. ഈശോ നമുക്ക് ഓരോ ശിഷ്യനും ക്രിസ്തു വിശ്വാസിക്കും നൽകുന്ന വലിയൊരു ആഹ്വാനമാണ്. അനുദിന ജീവിതത്തിൽ നമുക്ക് കർത്താവിൻ്റെ ഈ വചനങ്ങൾ നമുക്ക് ശ്രവിക്കാം. സ്വയം പരിത്യജിക്കണം, കുരിശെടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരണം. അങ്ങനെയല്ലാത്തവർക്ക് ശിഷ്യനായിരിക്കുവാൻ സാധിക്കുകയില്ല. കുരിശിനെക്കുറിച്ച് പഠിപ്പിച്ചപ്പോൾ, അതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ പത്രോസ് ശ്ലീഹ ഈശോയോട് പറഞ്ഞു, നിനക്കിതൊരിക്കലും സംഭവിക്കാതിരിക്കട്ടെ. പത്രോസ് നോക്കുമ്പോൾ ശിഷ്യന്മാരും മറ്റ് ജനങ്ങളും നിൽക്കുന്നു. വലിയ ഇടർച്ചയ്ക്ക്, ദുർമാതൃകയ്ക്ക് കാരണമായി എന്ന് കരുതി പത്രോസിനെ ഈശോ വിളിക്കുന്നു, സാത്താനെ ദൂരെ പോകുക. അതായത് ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്ന് ഈശോ പറഞ്ഞത് എല്ലാ വിധത്തിലും അക്ഷരാർത്ഥത്തിൽ സ്വയം പരിത്യജിച്ച് കുരിശുമെടുത്തുകൊണ്ട് അവൻ്റെ പിന്നാലെ ചെല്ലുവാൻ. അങ്ങനെ എല്ലാ അർത്ഥത്തിലും യേശുവിനെ അവിടുത്തെ പിന്നാലെ ചെന്ന വലിയ വിശ്വാസ സമൂഹം നമ്മുടെ ചുറ്റിലുമുണ്ട്. അവരെ നമ്മൾ വിളിക്കുന്നത് രക്തസാക്ഷികൾ എന്നാണ്. ജീവിതത്തിലെ പ്രതിസന്ധികൾ വിശ്വാസത്തിന് വേണ്ടി പൂർണ്ണമായിട്ട് ജീവൻ ത്യജിച്ച വലിയ രക്തസാക്ഷികളെ നാം ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. അവർ നമുക്ക് നൽകുന്ന വലിയൊരു മാതൃക. രക്തസാക്ഷിത്വം നമ്മുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ ഓരോ രക്തസാക്ഷിയും നമുക്ക് നൽകുന്ന ഒരു വലിയ പ്രചോദനം, ഒരു മാതൃകയുണ്ട്. അത് അനുദിന ജീവിതത്തിൽ നീ രക്തസാക്ഷിയാകൂ. അത് ഈശോയുടെ വാക്കുകളാണ്. ആരെങ്കിലും എന്നെ എൻ്റെ ശിഷ്യനായിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നീ രക്തസാക്ഷിയായിട്ട് എൻ്റെ പിന്നാലെ വരിക. സ്വയം പരിത്യജിക്കുന്നതും ജീവിതത്തിലെ അനുദിന ജീവിതത്തിലെ കുരിശുകളും രക്തസാക്ഷിത്വമാണെന്ന് നമ്മെ പഠിപ്പിക്കുക. അതുകൊണ്ട് രക്തസാക്ഷികൾ സഭയുടെ ആരംഭം മുതൽ, അതായത് രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെല്ലാം കൊല്ലപ്പെടുന്ന നിമിഷം മുതൽ ഇന്ന് വരെ നമുക്കുണ്ട്. ഇന്ന് നമുക്ക് എൺപതിലധികം രാജ്യങ്ങളിൽ സുവിശേഷം പ്രഘോഷിക്കാൻ സാധിക്കില്ല. നമ്മൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. നമുക്ക് വിവിധ രീതിയിലാണ് നമ്മൾ പീഡിപ്പിക്കപ്പെടുന്നത്. നമ്മളത് തെരുവിലിറങ്ങുന്നു. നമുക്കതിനെതിരെ ശബ്ദമുയർത്താൻ നമുക്ക് അവകാശങ്ങളുണ്ട്. നമ്മളത് പ്രയോജനപ്പെടുത്തുന്നു. നമ്മൾ ഏത് സർക്കാരാണ് ആരാണ് ഭരിക്കുന്നതെന്ന് നോക്കുന്നില്ല. സുവിശേഷം പ്രഘോഷിക്കുവാനുള്ള ഉത്തരവാദിത്വവും കടമയും നമുക്കുണ്ട്. അത് ആരുടെ മുമ്പിലും നാം തലകുനിക്കുന്നില്ല. ഇങ്ങനെയുള്ള വലിയ രക്തസാക്ഷികളെയാണ് നാം ഈ എപ്പിസോഡിൽ പഠിക്കുക. അത് ഇന്ന് നാം പഠിക്കുന്നത് ഇംഗ്ലണ്ടിലെ ജോൺ ഹ്യൂക്ടൺ, അദ്ദേഹത്തോടൊപ്പം രക്തസാക്ഷികളായി തീർന്ന സഹോദരന്മാർ.
ജോൺ ഹ്യൂക്ടനും സഹപ്രവർത്തകരും. രാജകൽപ്പനയേക്കാൾ ദൈവകൽപ്പനയെയും ദൈവത്തിൻ്റെ തിരുസഭയുടെ പ്രമാണങ്ങളെയും പാലിക്കാൻ തയ്യാറാവുകയും അതിനായി ജീവത്യാഗം ചെയ്യുകയും ചെയ്ത വിശുദ്ധനാണ് ജോൺ ഹ്യൂക്ടനും കർത്തൂസ്യൻ സഭയിലെ മറ്റു പുണ്യാത്മാക്കളും.
പോപ്പിന്റെ നേതൃത്വത്തിലുള്ള കത്തോലിക്ക സഭയിൽ നിന്നും വേർപിരിഞ്ഞ് രാജാവിന്റെ പരമാധികാരമുള്ള ഒരു പുതിയ ക്രിസ്തീയ സഭ രൂപം കൊള്ളുവാൻ കർത്തൂസ്യൻ സഭയുടെ രക്തസാക്ഷിത്വം കാരണമായി. ഇംഗ്ലണ്ടിലെ കത്തോലിക്ക മാതാപിതാക്കളിൽ ജനിച്ച വിശുദ്ധ ജോൺ കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ ബിരുദം നേടിയതിനു ശേഷമാണ് വൈദിക പരിശീലനം ആരംഭിക്കുന്നത്. പൗരോഹിത്യം സ്വീകരിച്ച് നാലു വർഷം രൂപതാ വൈദികനായും കർത്തൂസ്യൻ സഭയിൽ ഇരുപത് വർഷം സന്യാസ ജീവിതം നയിക്കുകയും ചെയ്തു.
മനോഹരമായ ജീവിത മാതൃകകളാണ് അവർ നമുക്ക് നൽകുന്നത്. ഇംഗ്ലണ്ടിൽ ആദ്യകാലം മുതൽ തന്നെ സുവിശേഷം പ്രഘോഷിക്കപ്പെട്ടിട്ടുണ്ട്. നാലാം നൂറ്റാണ്ടോടുകൂടി ആയപ്പോഴേക്കും ശക്തമായ സാന്നിധ്യമായി. തുടർന്ന് വന്ന നൂറ്റാണ്ടുകളിലും വിവിധ രാജാക്കന്മാരും അതിലുള്ള പ്രേക്ഷിത പ്രവർത്തകരും സുവിശേഷം പ്രഘോഷിച്ച് ക്രിസ്ത്യാനികളായി തീർന്നു ഇംഗ്ലണ്ടിൽ. സഭ വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ തിന്മയുടെ ശക്തികൾ കൂടി അവിടെ കടന്നു വരും എന്ന് ശ്രദ്ധാപൂർവം വീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആയിരത്തി അഞ്ഞൂറ്റി ഒൻപത് മുതൽ നാൽപ്പത്തേഴ് വരെ ഇംഗ്ലണ്ട് ഭരിച്ച ചക്രവർത്തിയാണ് ഹെൻറി എട്ടാമൻ രാജാവ്. ഹെൻറി എട്ടാമൻ നമ്മൾ കേട്ടിട്ടുണ്ട് അദ്ദേഹത്തെക്കുറിച്ച്. കാതറിനാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ. എന്നാൽ കാതറിനല്ലാതെ സഹോദരൻ്റെ മറ്റൊരു ഭാര്യ ആനിബോൾ, ആനിബോളിനെ വിവാഹം കഴിക്കണം. എന്നാൽ മാർപ്പാപ്പയുടെ അനുവാദം ചോദിച്ചപ്പോൾ അത് പാപമാണെന്ന് മാർപ്പാപ്പ പറഞ്ഞ് അതിനെ നിരാകരിച്ചു. അതിലദ്ദേഹം ക്രൂദ്ധനായി. രാജാവ് രാജാവ് ക്രൂദ്ധനായി. ഈ ഈ ഒരു ഉപകാരം എനിക്ക് ചെയ്തു തന്നുകൂടെ, ഞാൻ ഇത്രയും വലിയ രാജാവായിട്ട്. മാർപ്പാപ്പയുമായിട്ടുള്ള ബന്ധം എല്ലാം വിച്ഛേദിച്ചു ഹെൻറി രാജാവ്. തുടർന്ന് ഇംഗ്ലണ്ടിൽ മതമർദ്ദനം ആരംഭിച്ചു. ഇപ്പോഴും അവിടെ മതമർദ്ദനം നടക്കുന്നുണ്ട്. കത്തോലിക്കർക്ക് പ്രധാന സ്ഥാനങ്ങളിൽ എത്താൻ സാധിക്കുകയില്ല ഇംഗ്ലണ്ടിൽ. ഈ ഈ ആധുനിക കാലഘട്ടത്തിലും നിയമം പാസ്സാക്കിയിട്ടില്ല. നിയമം നമുക്ക് അനുകൂലമല്ല. ഒരു കത്തോലിക്കൻ പ്രധാനമന്ത്രിയാകാൻ അനുവദിക്കാത്ത ഈ ആധുനിക കാലത്ത് വലിയൊരു ജനാധിപത്യ രാജ്യം. എന്തൊരു വലിയ രക്തസാക്ഷിത്വമാണത്. ആണ് ആയിരത്തി അഞ്ഞൂറിൽ ആരംഭിച്ചു, ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്നിൽ ഹെൻറി രാജാവ് കൽപ്പന പുറപ്പെടുവിച്ചു. ആനിബോളിൽ തനിക്കൊരു മകനുണ്ടായി. ആ മകൻ എൻ്റെ പിൻഗാമിയായിരിക്കും എന്ന് എല്ലാവരും ആ പ്രതിജ്ഞ എടുക്കണം. പിന്തുടർച്ച പ്രതിജ്ഞ. അതിനെ അംഗീകരിക്കാൻ തെറ്റ് തെറ്റിനോട് ചേർന്ന് അംഗീകരിക്കാൻ പലരും തയ്യാറായില്ല. പലരും പീഡിപ്പിക്കപ്പെട്ടു. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി നാലിൽ മറ്റൊരു പ്രതിജ്ഞ കൂടി എടുക്കുവാൻ ജനങ്ങളെ നിർബന്ധിച്ചു. അത് പരമാധികാരത്തിൻ്റെ പ്രതിജ്ഞയാണ്. എന്തിൻ്റെ? റോമിൻ റോമിൽ മാർപ്പാപ്പ കത്തോലിക്കാ സഭയുടെ പരമാധികാരിയായിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, ഹെൻറി എട്ടാമൻ രാജാവ് പറഞ്ഞു, ഇനി ഇംഗ്ലണ്ടിൽ മാർപ്പാപ്പയ്ക്ക് ഒരു പരമാധികാരവുമില്ല. ഇംഗ്ലണ്ടിൻ്റെ പരമാധികാരി ഞാൻ തന്നെയായിരിക്കും. ഇതെല്ലാവരും പ്രതിജ്ഞ ചെയ്യണം. അപ്പോൾ ആളുകൾ കുറേ പേരൊക്കെ പ്രതിജ്ഞ ചെയ്തു. പ്രതിജ്ഞ ചെയ്യാത്തവർ പീഡിപ്പിക്കപ്പെട്ടു. അങ്ങനെ പീഡിപ്പിക്കപ്പെടുന്നതിൽ മുൻനിരയിൽ ആദ്യകാലത്ത് തന്നെ നിന്ന വലിയ ഒരു രക്തസാക്ഷിയും വിശുദ്ധ വിശുദ്ധനുമാണ് വിശുദ്ധ ജോൺ ഹ്യൂക്ടൺ. ജോൺ ഹ്യൂക്ടൺ കുലീനമായൊരു കുടുംബത്തിൽ ജനിച്ചതാണ്. അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ തന്നെ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഉന്നതമായ പഠനമെല്ലാം നേടി. ജോലിയെല്ലാം ലഭിക്കുമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൽ കർത്താവിന് തന്നെ വിളിക്കുന്നുണ്ടെന്നൊരു വിളി തിരിച്ചറിഞ്ഞപ്പോൾ പൗരോഹിത്യത്തിലേക്ക് പതുക്കെ വിളിക്കപ്പെട്ടു. പൗരോഹിത്യം സ്വീകരിച്ച ഒരു രൂപതയിൽ നാല് വർഷക്കാലം ജോ ജോലി ചെയ്ത് കഴിഞ്ഞപ്പോൾ വിശുദ്ധ ജോണിന് ഒരു ചിന്ത, ഈ ഇടവകയിലുള്ള ശുശ്രൂഷകൾ ലോകവുമായിട്ട് ചേർന്ന് പോകുന്നതാണ്, എനിക്ക് ലോകത്തോട് വലിയ താല്പര്യമില്ല, അതുകൊണ്ട് എനിക്കൊരു സന്യാസിയാകണം. അതുകൊണ്ട് എനിക്കൊരു സന്യാസിയാകാൻ വേണ്ടി അദ്ദേഹം ഏറ്റവും കാർക്കശ്യമുള്ള സന്യാസ ജീവിതം, താപസ ജീവിതം, അത് കർത്തൂസ്യൻ സന്യാസ ജീവിതമാണ്. കർത്തൂസ്യൻ കർത്തൂസ്യൻ സന്യാസ ജീവിതം വളരെ രസകരമാണ്. അവരുടെ ജീവിതമല്ല, അകത്ത് മതിൽക്കെട്ടിനുള്ളിലേക്ക് പ്രവേശിച്ചാൽ പിന്നെ അവരൊരിക്കലും പുറത്തു പോവുകയില്ല. രണ്ട് മൂന്ന് വിഭാഗങ്ങളുണ്ട് അവിടെ തന്നെ. അൽമായർ സഹായിക്കുന്നവർ, അതുതന്നെ നിത്യമായിട്ട് വ്രതം സ്വീകരിച്ചവർ, അങ്ങനെ രണ്ട് മൂന്ന് വിഭാഗങ്ങൾ അവരുടെ തന്നെ സമർപ്പണത്തിൻ്റെ ശൈലി അനുസരിച്ച് തോതനുസരിച്ച് അവർ ഉണ്ട്. അകത്ത് പ്രവേശിച്ചാൽ പിന്നെ ഒരിക്കലും പുറത്തു പോകുന്നില്ല. പൂർണ്ണമായിട്ട് മുഴുവൻ സമയം കുരിശിലുള്ള യേശുവിനെ മഹത്വപ്പെടുത്തുക പ്രാർത്ഥന വഴി. അതാണ് കർത്തൂസ്യൻ കർത്തൂസ്യൻ ജീവിതം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ഈ ആശ്രമം ഒരു കാലഘട്ടത്തിൽ കർത്തൂസ്യൻ ആശ്രമങ്ങളെല്ലാം വളരെയധികം അറിയപ്പെട്ട പ്രശസ്തിയുള്ള ആശ്രമങ്ങളായിരുന്നു. കാരണം ധാരാളമായിട്ടുള്ള ഈ ഈ പ്രാർത്ഥന വഴി അവർക്ക് എപ്പോഴും പ്രാർത്ഥനയിൽ ഈ ലോകത്തു നിന്നുള്ള യാത്ര പറഞ്ഞിട്ട് ജീവിക്കുന്ന ആളുകൾ, അവർ പല വിധത്തിൽ ധാരാളം സ്വത്തൊക്കെ അവർ ചക്രവർത്തിമാരവരെ സഹായിച്ച് അവർക്ക് സ്വത്ത് നൽകിയിരുന്നു. അതുകൊണ്ട് അവർക്ക് ധാരാളം സമ്പത്തുണ്ടായിരുന്നു. കാരണം അവർക്ക് ജീവിക്കുവാനുള്ള സാധനങ്ങളെല്ലാം അവർ ഒരുക്കിയിരുന്നു. അങ്ങനെ ആ കാലഘട്ടത്തിൽ വ്യത്യസ്തമായിട്ട് ഇങ്ങനെ കർത്തൂസ്യൻ അവർ മിൺ മിണ്ടാമഠം മിണ്ടാമഠം പോലെയാണ്. അകത്ത് പ്രവേശിച്ചാൽ പിന്നെ അവർ പുറത്തിറങ്ങിയില്ല. പക്ഷേ അവർക്ക് സമൂഹത്തിൽ വലിയ സ്ഥാനമായിരുന്നു ഉണ്ടായിരുന്നത്. അവരുടെ ശക്തമായ പ്രാർത്ഥന ജനത്തിനൊരു വലിയൊരു ശക്തികേന്ദ്രം തന്നെയായിരുന്നു. അതോട് തന്നെ രാജാക്കന്മാരവരെ സമ്പത്ത് നൽകിക്കൊണ്ട് സപ്പോർട്ട് ചെയ്തിരുന്നത് കൊണ്ട് അങ്ങനെ ഒരു ബലവും അവർക്കുണ്ടായിരുന്നു. സമൂഹത്തിലൊരു അംഗീകാരം അവർക്കുണ്ടായിരുന്നു. അങ്ങനെ ഒരു കർത്തൂസ്യൻ ഷാർത്തൂസ് എന്ന് പറഞ്ഞ എന്ന സ്ഥലത്ത്, ഇതിന് ഇംഗ്ലണ്ടിൽ തന്നെ ഒരു ഒരു ആശ്രമം, കർത്തൂസ്യൻ ആശ്രമം. ആ ആശ്രമത്തിൽ നമ്മുടെ ഈ കഥാനായകൻ പ്രിയപ്പെട്ട ജോൺ ജോൺ ഹ്യൂക്ടൺ സന്യാസിയായി ചേർന്നു. അങ്ങനെ അദ്ദേഹം അകത്തേക്ക് പ്രവേശിച്ചു, ഇനി ഒരിക്കലും പുറത്തിറങ്ങുന്നില്ല. ഹെൻറി എട്ടാമൻ രാജാവ് പിന്തുടർച്ചാ പ്രതിജ്ഞയും പരമാധികാര പ്രതിജ്ഞയെല്ലാം കൊണ്ടുവന്നെങ്കിലും ഈ ലോകത്ത് ലോകം ശൂന്യമായി, അവനെ പ്രതി ലോകമെനിക്കും ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. യേശു ക്രിസ്തുവിനുള്ളവർ തങ്ങളുടെ ജഡത്തെ അതിൻ്റെ എല്ലാ മോഹങ്ങളോടും വികാരങ്ങളോടും കൂടെ ക്രൂശിച്ചിരിക്കുന്നു എന്ന് അപ്പസ്തോലൻ ഗലാത്യ അഞ്ച് ഇരുപത്തി മൂന്നിൽ പഠിപ്പിക്കുന്നുണ്ട്. യേശു ക്രിസ്തുവിനുള്ളവർ തങ്ങളുടെ ജഡത്തെ അതിൻ്റെ എല്ലാ വികാരങ്ങളോടും മോഹങ്ങളോടും കൂടെ ക്രൂശിച്ചിരിക്കുന്നു. ഈ കർത്തൂസ്യൻ ആശ്രമത്തിൽ ജീവിക്കുന്ന ഈ സമർപ്പിതർക്ക്, സന്യാസികൾക്ക് ലോകമെന്താ? ഒന്നുമില്ല. എല്ലാ മോഹങ്ങളോടും കൂടെ ക്രൂശിക്കുകയല്ലേ ചെയ്തത്. അങ്ങനെ എല്ലാ മോഹങ്ങളോട് ക്രൂശിച്ചവർ എന്ത് പിന്തുടർച്ച അവകാശം, എന്ത് പരമാധികാരം, പുറത്തുള്ള പൊളിറ്റിക്കലായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് ഒരു ശ്രദ്ധയും അവർക്കില്ല. അവിടെ എന്തെങ്കിലും നടക്കട്ടെ, എന്ത് ടേമോയിലുണ്ടെങ്കിലും എന്ത് ഭൂകമ്പം ഉണ്ടെങ്കിലും ഞങ്ങളെ അത് ബാധിക്കുകയില്ല. ഞങ്ങൾ നിരന്തരമായ പ്രാർത്ഥനയിലാണ്. അങ്ങനെ നിരന്തരമായ പ്രാർത്ഥനയിലുള്ള ഈ ഷാർത്തൂസിലുള്ള ഈ കർത്തൂസിയൻ ആശ്രമത്തിലെ അവർ അവർ ജീവിക്കുമ്പോൾ അതിൽ നമ്മുടെ ഈ ജോൺ സുപ്പീരിയറായിട്ട് നിയമിക്കപ്പെട്ടു. കാരണം വളരെ സമർത്ഥനായിരുന്നല്ലോ പഠിക്കുന്നതിനും മറ്റ് നേതൃത്വം നൽകുന്നതിലെല്ലാം. അതുകൊണ്ട് ആ ഒരു ആശ്രമത്തിലെ സുപ്പീരിയറായിട്ടും അതുപോലെ ആ പ്രോവിൻസിലുള്ള മറ്റാശ്രമങ്ങളുടെ പ്രത്യേകമായ ഉത്തരവാദിത്വവും എല്ലാം അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. അങ്ങനെ വളരെ അറിയപ്പെടുന്ന വിശുദ്ധനായ അദ്ദേഹത്തിൻ്റെ സംസാര ശൈലി കൊണ്ടും കുലീനത്വം നിറഞ്ഞ പെരുമാറ്റം കൊണ്ടും ദാനധർമ്മത്തിനുള്ള മനോഭാവം കൊണ്ടും സമർപ്പണം കൊണ്ടെല്ലാം ആ പ്രദേശങ്ങളിൽ മുഴുവൻ അറിയപ്പെടുന്ന വ്യക്തിയായി തീർന്നു വിശുദ്ധ ജോൺ. അപ്പോൾ രാജാവ് ഇങ്ങനെ ഒരു കൽപ്പന കൊണ്ടുവരികയാണ്, പിന്തുടർച്ച പ്രതിജ്ഞ, പരമാധികാര പ്രതിജ്ഞ. അത് ജനങ്ങളെല്ലാവരെയും കൊണ്ട് ഇത് എടുപ്പിക്കണം. മാർപ്പാപ്പയോടുള്ള വിധേയത്വവും സ്നേഹവും വളരെ ശക്തിയായിട്ട് എല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് രാജാവിനോടൊപ്പം നിൽക്കണമോ വിശ്വാസത്തിൽ മാർപ്പാപ്പയോടൊപ്പം നിൽക്കണമോ തർക്കമായി. ഓരോരുത്തർക്കും വലിയ പ്രതിസന്ധി ഉണ്ടായി. പലരും അതിനെ സ്വീകരിച്ചു, പലരും തള്ളിക്കളഞ്ഞു, അപ്പോൾ പലരും വധിക്കപ്പെട്ടു. രാജാവ് ഒരു കാര്യം വിചാരിച്ചു, ഈ ഷാർത്തൂസ് ആശ്രമത്തിലുള്ളവർക്ക് സമൂഹത്തിൽ വലിയ സ്ഥാനമാണുള്ളത്. ഇതിൻ്റെ ഇതിൻ്റെ സുപ്പീരിയർ ഇങ്ങനെ ഒരു പ്രതിജ്ഞ എടുത്താൽ, ഒരു ഒപ്പിട്ടാൽ ആ ചുറ്റുപാടുമുള്ള എല്ലാവരും അത് ഒപ്പിടും. അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ അങ്ങനെയല്ലേ സ്വാധീനിക്കുന്നത്. അങ്ങനെ ഒപ്പിടുവാൻ വേണ്ടിയിട്ട് സുപ്പീരിയറായ ജോണിൻ്റെ അടുത്ത് ചക്രവർത്തിയുടെ അനുയായികളെത്തി, സൈന്യമെത്തി. പല കാര്യങ്ങളെക്കുറിച്ചും പിന്തുടർച്ചയെക്കുറിച്ചും അതുപോലെ പരമാധികാരത്തെക്കുറിച്ചും എല്ലാം ചോദിച്ചെങ്കിലും ജോൺ പറഞ്ഞു, ഇതിലൊന്നും ഞങ്ങൾക്ക് വലിയ താല്പര്യമില്ല, ഇതൊക്കെ ലോകത്തിൻ്റെ കാര്യങ്ങളാണ്, ഞങ്ങളിങ്ങനെ ജീവിച്ചു കൊള്ളാം. അപ്പോഴൊരു പത്രക്കാരൊക്കെ ചോദിച്ച് അവർക്ക് ആവശ്യമുള്ളത് ചോദിക്കുന്ന പോലെ ഒരു ചോദ്യം ചോദിച്ചു. ചക്രവർത്തി അനുവാദമില്ലാതെ രണ്ടൊരു വിവാ രണ്ടാമതൊരു വിവാഹം കഴിച്ചത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? അതെങ്ങനെ അംഗീകരിക്കാൻ പറ്റുക എന്ന് ഒരൊറ്റ വാക്ക്. അപ്പോഴേ ഈ വന്നവർക്ക് മനസ്സിലായി ഈ ഇദ്ദേഹം ചക്രവർത്തിക്കെതിരാണ്. ഉടനെ രാജ്യദ്രോഹം കുറ്റം ചുമത്തിക്കൊണ്ട് അവർ ജയിലിൽ അടയ്ക്കുകയാണ്. വിശുദ്ധ ജോൺ ഹ്യൂക്ടനെ ജയിലിൽ അടച്ചു. അദ്ദേഹത്തോടൊപ്പം രണ്ട് മൂന്ന് സന്യാസികളെയും. അദ്ദേഹം അവിടെ പ്രത്യേകമായിട്ട് രാജാവ് പറഞ്ഞു, നിങ്ങൾ ഈ അനുവാദത്തിന് വേണ്ടി പ്രത്യേകമായി പ്രതിജ്ഞ സ്വീകരിക്കുക, നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും, മറ്റുള്ളവർക്കും പ്രചോദനമാകും. വിശുദ്ധ ജോൺ പറഞ്ഞു, ഞാൻ ഒരാളുടെ മുമ്പിൽ പ്രതിജ്ഞ എടുത്തു, അതെൻ്റെ നാഥൻ്റെ മുമ്പിലാണ്. ആ എനിക്ക് ഈ ലോകത്ത് നിസ്സാരമാണ്, ഞാൻ നിത്യതയെ ലക്ഷ്യമാക്കിയാണ് ജീവിക്കുക, അതെത്രയും വേഗം വന്നാൽ വളരെ നല്ല കാര്യം. അതിനുവേണ്ടി ഞാൻ എൻ്റെ ഗുരുനാഥനെ ഒറ്റുകൊടുക്കുകയില്ല, ബലി കഴിക്കുകയില്ല, എൻ്റെ വിശ്വാസത്തെ. അദ്ദേഹം വളരെ ശക്തമായിട്ട് അങ്ങനെ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം വിശുദ്ധ ജോൺ ഹ്യൂക്ടനെ കൂടെ ഉണ്ടായിരുന്ന മറ്റു മൂന്ന് പേരെയും തൂക്കിലേറ്റി.
ഷാർത്രൂസ് ഭവനത്തിലെ താപസ സന്യാസികൾ ഒരിക്കലും രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നില്ല. ജനങ്ങൾക്കിടയിൽ വലിയ അംഗീകാരമുണ്ടായിരുന്ന കാർത്തൂസിയൻ സഭയുടെ ആശീർവാദം പിന്തുടർച്ചാവകാശ പ്രഖ്യാപനത്തിന്റെ മൂലക്കല്ലാവുമെന്ന് രാജാവിന് സംശയമില്ലായിരുന്നു. ഹെൻറി എട്ടാമന്റെ മുൻ വിവാഹം അസാധുവാക്കാതെ പുതിയ പിന്തുടർച്ചാവകാശം പ്രഖ്യാപിച്ചപ്പോൾ കാർത്തൂസിയൻ സഭയെ ചേർത്ത് നിർത്താൻ രാജാവ് ശ്രമിച്ചുവെങ്കിലും പരാജയപ്പെടുകയാണുണ്ടായത്. വിശുദ്ധ ജോണും അദ്ദേഹത്തിന്റെ പ്രൊക്കുറേറ്ററും തടവറയിൽ അടയ്ക്കപ്പെട്ടു. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് ഫെബ്രുവരി ഒന്നിന് ഹെൻറി എട്ടാമൻ ഇംഗ്ലണ്ടിലെ സഭയുടെ പരമാധികാരിയായി സ്വയം പ്രഖ്യാപിച്ചു. രാജാവിനെ സഭാധികാരിയായി അംഗീകരിക്കുന്ന പ്രതിജ്ഞ ചെയ്യാൻ വിശുദ്ധനും സഹകാരികളും വിസമ്മതിച്ചു. അവരെല്ലാവരും വെസ്റ്റ് മിനിസ്റ്റർ ഹാളിൽ ഹാജരാക്കപ്പെട്ടു. രാജദ്രോഹ കുറ്റം ചുമത്തി വധശിക്ഷയ്ക്ക് വിധേയരാക്കി. അവരുടെ മൃതദേഹങ്ങൾ കഷണങ്ങളാക്കി മുറിച്ച് പട്ടണത്തിന്റെ പല ഭാഗങ്ങളിലായി പ്രദർശിപ്പിച്ചു.
തൂക്കിലേറ്റിയതിന് ശേഷം അവരുടെ ജഡങ്ങൾ പല കഷ്ണങ്ങളാക്കി ചിതറിച്ച് രാജ്യത്തിൻ്റെ പല ഭാഗത്തും കെട്ടിത്തൂക്കിയിട്ടു. വിശുദ്ധ ജോണിൻ്റെ കൈ ഷാർത്തൂസ് ആശ്രമത്തിന് മുൻപിൽ കെട്ടിത്തൂക്കി. ഇതൊരു പാഠമായിരിക്കട്ടെ.
പട്ടാളക്കാർ വീണ്ടും വന്നിട്ട് ഈ ആശ്രമത്തിലേക്ക് പ്രവേശിച്ചു. അതിലുണ്ടായിരുന്ന പത്തൊൻപത് പേര് ഈ പ്രതിജ്ഞ ഒപ്പിട്ട് ജീവൻ രക്ഷിച്ചു. എന്നാൽ കൂടെ ഉണ്ടായിരുന്ന മറ്റ് പലരും, ഏകദേശം പതിനെട്ട് പേര് വിശ്വാസത്തോടു കൂടി മാർപ്പാപ്പയോട് കൂടി ചേർന്ന് നിന്നു. ഞാൻ മാർപ്പാപ്പയിലാണ് ഞങ്ങൾ പരമാധികാരം, അല്ലാതെ ഇവിടെ ഒരു രാജാവിലല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അവരെല്ലാം രക്തസാക്ഷികളായി തീർന്നു. എന്തൊരു വലിയ ഒരു അനുഭവത്തിൻ്റെ നിമിഷങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇംഗ്ലണ്ട് രാജ്യത്തിൻ്റെ വലിയ ഉത്തരവാദിത്വമുണ്ടായിരുന്ന വ്യക്തി ക്രോംവെല്ല് ഈ നമ്മുടെ ഈ രക്തസാക്ഷികളെ ക്രൂരമായി പീഡിപ്പിച്ച് അവരെ വധിക്കുകയാണ് ചെയ്തത്. നമുക്ക് ഈ കാലഘട്ടത്തിൽ പ്രത്യേകമായിട്ട് ഓർക്കാം, നമുക്ക് സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും. ഈശോയുടെ ഈ സമീപനം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴുമുണ്ട്. നാം ജീവിക്കുന്ന നാട്ടിൽ നാം ഒരിക്കലും ആ രാജ്യത്തിൻ്റെ നിയമങ്ങൾക്കെതിരല്ല. എന്നാൽ ദൈവത്തിൻ്റെ നിയമം രാജ്യത്തിൻ്റെ നിയമത്തെ അതിലംഘിക്കുന്നെങ്കിൽ, രാജ്യത്തിൻ്റെ നിയമം ദൈവത്തിൻ്റെ നിയമത്തെ ഇല്ലാതാക്കുന്നെങ്കിൽ, എൻ്റെ മുമ്പിലൊരു ചോദ്യം, നീ ഏത് സ്വീകരിക്കുന്നു? ധീരതയോടുകൂടി വിശുദ്ധ ജോൺ ഹ്യൂക്ടനെ പോലെ ഞാൻ പറയണം, ഞാൻ ദൈവത്തിൻ്റെ നിയമം സ്വീകരിക്കുന്നു. നീ കൊല്ലരുത്, ദൈവത്തിൻ്റെ നിയമം. എന്നാൽ അബോർഷൻ നടത്തുന്നവരെത്ര പേരുണ്ട്? ഒരു വർഷം ഫോർ ഹൺഡ്രഡ് മില്യൺ, നാനൂറ് കോടി കുഞ്ഞുങ്ങളാണ് ഉദരത്തിൽ കൊല്ലപ്പെടുന്നത്. നിയമമാക്കുകയില്ലേ? ഇവിടെ ജീവിക്കണമെങ്കിൽ അതാണ് അതിൻ്റെ നിയമമെന്ന് കരുതുകയാണ്. പോരാടണം എൻ്റെ പ്രിയപ്പെട്ടവർ, ഒരിക്കലും കീഴടങ്ങാൻ പാടില്ല. സനാതന സത്യമുണ്ട്, ധാർമ്മിക മൂല്യങ്ങളുണ്ട്. അതിനുവേണ്ടി ധീരതയോടുകൂടി പോരാടുമ്പോൾ നമ്മുടെ മുമ്പിലുള്ളത് മരണമാണ്. ആർക്കാണ് മരണത്തെ പേടി? ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ തുള്ളികളാൽ വിശുദ്ധീകരിക്കപ്പെട്ട നമുക്ക് മരണത്തെ എവിടെ പേടിയുണ്ട്? ഭയമില്ലല്ലോ നമുക്ക്. ആ ഒരു കരുത്ത് കിട്ടണം, നമുക്ക് ശക്തി കിട്ടണം. നമുക്ക് എത്രയോ രാജ്യത്തിൻ്റെ നിയമങ്ങൾ നമ്മുടെ ദൈവസ്നേഹത്തിനെതിരായിട്ടുള്ള നിയമങ്ങളുണ്ട്. അതൊന്നും പാലിക്കാൻ നമുക്ക് ഉത്തരവാദിത്വമില്ല. അതിനെല്ലാം നിരാകരിക്കണം, അതിനെല്ലാം എതിർക്കുക തന്നെ വേണം നമുക്ക് ശക്തമായിട്ട്. അതാണ് രക്തസാക്ഷിത്വം. പിന്നെ ഈ ഈ കാലഘട്ടത്തിൽ നമുക്കതിനു വേണ്ടി പോരാടാം. നമുക്ക് ദൈവത്തിൻ്റെ നിയമത്തിനെതിരായി രാജ്യത്തിൻ്റെ നിയമങ്ങൾ വരുന്നുണ്ടെങ്കിൽ ധീരതയോടുകൂടി വിളിച്ചു പറയുവാനും പോരാടുവാനുള്ള ആ ഉത്തരവാദിത്വം നമുക്കുണ്ട്.
അത് നമുക്ക് തിരിച്ചറിയുകയും പ്രഘോഷിക്കുകയും ചെയ്യണം. അവിടെ നമുക്ക് വിശുദ്ധ ജോൺ നമുക്ക് മാതൃക നൽകുകയാണ് ചെയ്യുന്നത്. നമുക്ക് ആത്മപരിശോധന നടത്താം. ഞാൻ എന്തുമാത്രം ദൈവിക നിയമങ്ങളോട് വിശ്വസ്തതയുള്ളവരാണ്, അതോ സാഹചര്യങ്ങളനുസരിച്ച് എൻ്റെ നിയമങ്ങൾ ഞാൻ സൃഷ്ടിക്കുകയും എനിക്കായിട്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്ന നിയമങ്ങൾക്കനുസരിച്ച് ഒഴുക്കിനനുസരിച്ച് നീന്തുന്നവനാണോ ഞാനെന്ന് ചിന്തിച്ചു നോക്കുക. ഈ കാലഘട്ടം വലിയ വെല്ലുവിളിയാണ്. ഒരു മരണ സംസ്കാരമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഒരു അന്ധകാരത്തിൻ്റെ സംസ്കാരം, ഒരു ജീവനെതിരെ പോരാട ജീവനെ തകർത്ത് കളയുന്ന ഒരു സംസ്കാരം, ഒരു ആഗോളവൽക്കരണത്തിൻ്റെ കുത്തൊഴുക്ക്, കുടുംബ ബന്ധങ്ങളെയും സ്നേഹബന്ധങ്ങളെയും കച്ചവടമായിട്ട് മനസ്സിലാക്കുന്ന ഒരു കാലഘട്ടം. ഇവിടെ നമുക്ക് ഒരു രക്തസാക്ഷിത്വമുണ്ട്. അതാണ് വിശുദ്ധ ജോൺ ഹ്യൂക്ടൺ നമ്മുടെ മുമ്പിലേക്ക് ഒരു ചോദ്യചിഹ്നം പോലെ നിൽക്കുക. എൻ്റെ ജീവിതം പ്രാർത്ഥനാ ജീവിതമായിരുന്നു. അത് സത്യത്തിന് മുമ്പിൽ അടിയറവ് ഞാൻ സത്യത്തിന് വേണ്ടി മാത്രം ഞാൻ നിന്നു, അസത്യത്തിന് മുമ്പിൽ അടിയറവ് വെച്ചില്ല എന്ന് ഉദ്ഘോഷിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. യേശുവാണ് ഏകരക്ഷകൻ, മറ്റാരും എനിക്കില്ല. കർത്താവായ ദൈവത്തെ നീ പ്രകീർത്തിക്കുക, സ്നേഹിക്കുക. കർത്താവിൻ്റെ വാക്കുകൾ നമുക്ക് എപ്പോഴും ഓർക്കാം. നീ നിൻ്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കുക. നമുക്ക് ആ വലിയ കൽപ്പന നമ്മുടെ ഹൃദയത്തെ നമുക്ക് സ്വീകരിക്കാം. ഒരു കാരണവശാലും ഈ സ്നേഹത്തിൽ നിന്ന് വിട്ടുപോകാൻ എനിക്ക് ഇടയാകരുത്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആർക്കെന്നെ വേർപെടുത്തും എന്ന് ചോദിച്ച അപ്പസ്തോലൻ ചൈതന്യം നമുക്കുണ്ടാകണം. നമ്മെ അതിന് പ്രത്യേകമായി ക്ഷണിക്കുകയാണ്. നമുക്ക് ആത്മപരിശോധന ചെയ്യാം. നമുക്ക് പ്രാർത്ഥനയോടുകൂടി ആയിരിക്കാം. ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഭയമില്ലാതെ ജീവിക്കുവാൻ എനിക്ക് സാധിക്കണമേ. എൻ്റെ സ്വന്തം താല്പര്യത്തിന് വേണ്ടി എൻ്റെ ആശയങ്ങൾ, ക്രിസ്തു അങ്ങയുടെ ആശയങ്ങൾ ഇല്ലാതാക്കാനുള്ള ഒരു അവസരം എനിക്ക് നൽകരുത്. അങ്ങേക്ക് വേണ്ടി ജീവൻ സമർപ്പിച്ച വിശുദ്ധ ജോണിനെ പോലെ ഞാനും ജീവൻ സമർപ്പിക്കാൻ തയ്യാറാണ്. അതിനുള്ള കൃപ എനിക്ക് നൽകണമേ. അത് കണ്ടുമുട്ടുമ്പോൾ അത് ഏറ്റെടുക്കുവാനുള്ള പരിശുദ്ധാത്മാവിൻ്റെ വിശുദ്ധി എനിക്ക് നൽകണമേ. അത് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഈ എപ്പിസോഡിൽ ഞങ്ങളോടൊപ്പം ചേർന്ന എല്ലാവർക്കും ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും ധാരാളമായിട്ടുണ്ടാകട്ടെ. നമുക്ക് ആത്മപരിശോധന നടത്താം. നമുക്ക് രക്തസാക്ഷിയാകുവാനുള്ള അവസരങ്ങൾ നമുക്ക് ഓരോ ദിവസവും ധാരാളമായിട്ടുണ്ട്. നമുക്ക് സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, ഓരോ കാലഘട്ടത്തിലും അങ്ങ് രക്തസാക്ഷികളെ ഞങ്ങൾക്ക് നൽകിക്കൊണ്ട് അങ്ങയുടെ മൂല്യങ്ങൾ നിലനിൽക്കാൻ ഞങ്ങളെ പഠിപ്പിക്കുകയാണെങ്കിൽ പ്രതിസന്ധികളിൽ പതറാതെ ഹൃദയത്തോട് ചേർന്ന് നിന്ന് ആ സ്നേഹത്തിന് വേണ്ടി മരിച്ച രക്തസാക്ഷികളെ പോലെ ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ ഞങ്ങൾ കണ്ടുമുട്ടുന്ന ആനുകാലിക സാഹചര്യങ്ങളിൽ അങ്ങേക്ക് വേണ്ടി പൂർണ്ണമായിട്ട് അർപ്പിച്ചുകൊണ്ട് വലിയ രക്തം ചൊരിയുന്ന സാക്ഷികളായി തീരുവാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. രക്തം ചിന്തുവാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ രക്തരഹിതമായ സാക്ഷ്യം അത് ഞങ്ങൾക്ക് എന്നും സമർപ്പിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ഈ എപ്പിസോഡിൽ എന്നെ ശ്രവിച്ച ശാലോം പ്രേക്ഷകർക്കെല്ലാം ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും അവിടുത്തെ സമാധാനവും ഞാൻ ആശംസിക്കുന്നു.
രക്തസാക്ഷിത്വം രക്തസാക്ഷിത്വം ക്രിസ്തുമാർഗ ചരിച്ചോരനേക നിണമണിഞ്ഞ കാലടിപ്പാടുകൾ നൽകി നമുക്കായൊരു ദർശനം. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം നിണമണിഞ്ഞ ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയെ ഭരിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.